നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. KV Thomas ഇനെ പിടിച്ചു നിർത്താൻ congress ഉം ചാടിക്കാൻ bjp യും ശ്രമം നടത്തുകയാണ്. അനുനയ ചർച്ചയുമായി എത്തിയ രമേശ് ചെന്നിത്തലയുടെ നീക്കം പാളിപ്പോയി എന്നതാണ് ഏറ്റവും പുതിയ വിവരം. മാത്രമല്ല, KV Thomas ചെന്നിത്തലയോട് പൊട്ടിത്തെറിക്കുകയുമുണ്ടായി. ടോം വടക്കൻ പോയതിന്റെ ക്ഷീണം മാറാതിരിക്കുന്ന congress ഇന് KV Thomas കൂടി bjp യിലേക്ക് പോയാൽ നാണക്കേട് കൊണ്ട് തല ഉയർത്താനാകില്ല. ഇതോടെ സോണിയാഗാന്ധി ഇടപെട്ട് കെവി Thomas ഇനെ അനുനയിപ്പിക്കണമെന്ന് പ്രത്യേക നിർദ്ദേശം നൽകി. പ്രതിപക്ഷ നേതാവ് Ramesh Chennithala കെവി Thomas ഇന്റെ ദില്ലിയിലെ വസതിയിലെത്തിയാണ് ചർച്ചകൾ നടത്തിയത്. മാധ്യമങ്ങളെ പുറത്തു നിർത്തി അടച്ചിട്ട മുറിയിലായിരുന്നു ചർച്ച. അരമണിക്കൂർ പോലും കെവി Thomas ഉം ചെന്നിത്തലയും തമ്മിലുള്ള കൂടിക്കാഴ്ച നീണ്ടില്ല. അതിനുള്ളിൽ തന്നെ KV Thomas ചെന്നിത്തലയോട് പൊട്ടിത്തെറിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു തരത്തിലുള്ള അനുനയത്തിനും വഴങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന തരത്തിലാണ് ചെന്നിത്തലയോട് KV Thomas പെരുമാറിയത് എന്നാണ് സൂചന. തനിക്ക് സീറ്റില്ല എന്നുള്ളത് എന്തുകൊണ്ട് പാർട്ടി തന്നെ അറിയിച്ചില്ല എന്നും KV Thomas ചെന്നിത്തലയോട് ചോദിച്ചു. അതിനിടെ ചെന്നിത്തല ഹൈക്കമാൻഡിന്റെ ചില ഓഫറുകൾ മുന്നോട്ട് വെച്ചു. കെവി Thomas ഇന് പാർട്ടിയിൽ ഉന്നത പദവികൾ നൽകുന്ന കാര്യം ഹൈക്കമാൻഡ് ആലോചിക്കുന്നുണ്ടെന്നാണ് ചെന്നിത്തല അറിയിച്ചത്. Ernakulam ലോക്സഭാ സീറ്റിൽ Hibi Eden വിജയിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ നിയമസഭാ സീറ്റ് കെവി Thomas ഇന് നൽകാമെന്നായിരുന്നു ഒരു വാഗ്ദാനം. ഇതോടൊപ്പം യു ഡി എഫ് കൺവീനർ അല്ലെങ്കിൽ എ ഐ സി സി പദവി എന്നിവയും നൽകാൻ തയ്യാറാണ് എന്നുള്ള ഹൈക്കമാൻഡ് നിർദ്ദേശവും Ramesh Chennithala കെവി Thomas ഇന് മുന്നിൽ വെച്ചു. എന്നാൽ ഇതിലൊന്നും അടുക്കാതെ നിൽക്കുകയായിരുന്നു KV Thomas. ഈ നാടകങ്ങളൊക്കെ തനിക്കറിയാമെന്നും ഒരു ഓഫറുമായും ഇവിടേക്ക് വരണ്ടെന്നും KV Thomas ചെന്നിത്തലയോട് തുറന്നടിച്ചു. ഇതോടെ അനുനയത്തിനെത്തിയ ചെന്നിത്തലയുടെ നീക്കം അപ്പാടെ പാളുകയും ചെയ്തു. ഹൈബി ഈഡന് വേണ്ടി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് KV Thomas ഇറങ്ങിയേക്കില്ലെന്നും സൂചനകളുണ്ട്. ചർച്ചയ്ക്ക് ശേഷം പുറത്തിറങ്ങിയ Ramesh Chennithala K V Thomas B J പിയിലേക്ക് പോകുമെന്ന തരത്തിലുള്ള വാർത്തകളെ തള്ളിക്കളഞ്ഞു. അദ്ദേഹം എങ്ങോട്ടും പോകില്ലെന്ന് ചെന്നിത്തല അറിയിച്ചു. കെവി Thomas ഇനെ പോലുള്ള പരിചയസമ്പന്നരുടെ സേവനം പാർട്ടിക്ക് ഇനിയും വേണമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. News desk, Oneindia Malayalam.